ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പൊട്ടും കുറിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇന്നലെ പൂജയായിരുന്നു അമ്പലത്തിൽ. അപ്പം അമ്പലത്തിൽ പോയപ്പോൾ കുറി കിട്ടി. പിന്നെ ഞാൻ പോയിണ്ടായിരുന്നല്ലോ അക്ഷയയിൽ. അപ്പോൾ പൊട്ടും പാക്കറ്റും വാങ്ങിച്ചിട്ടാ. ഞാൻ വീട്ടിലാണെച്ചെങ്കിലും ഒരു പൊട്ടൊക്കെ എപ്പോഴും ഉണ്ടാവും. കുറേ ദിവസമായി ഇപ്പോൾ പൊട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പൊട്ടും കുറിയൊക്കെ ഇട്ടപ്പോൾ ഞാൻ ഒന്നിങ്ങനെ കാണിച്ചതാട്ടാ. അപ്പം ഇന്നലെ അമ്പലത്തിലെ പൂജയായിരുന്നു. അപ്പോൾ പോയിണ്ടായിരുന്നു. വൈകിട്ടാട്ടാ ഞാൻ തലേദിവസം അവർ വിളിച്ച് പറയും, പിന്നെ ഓർമ്മയില്ല. മീനും ഇതൊക്കെ തൊട്ടതല്ലേ. വീണ്ടും കുളിച്ചിട്ടാ. എന്നിട്ട് വേഗം പോയി. നാമം ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ അത്ര നേരത്തെ കുളിക്കില്ല കേട്ടാ. രണ്ട് കുളി 9:30 ആകുമ്പോഴേക്ക് രണ്ട് കുളി കുളിച്ച് ഇന്നലെ. അപ്പം ഇന്നലെ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി പ്രസാദമൊക്കെ കിട്ടി, കുറിയൊക്കെ ഇട്ടാ. അപ്പം നമുക്ക് കയ്പൊക്കെ കറിയാണ്. അതിന് ഞാൻ കയ്പക്കൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നാളികേരം ചിരകിയ ഉണ്ടായിരുന്നു കുറച്ചിട്ടാ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഞാൻ ഒരടുപ്പത്ത് അത് വറക്കണമുണ്ട്. കുറച്ച് പെരുംജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വറക്കണമുണ്ട് കേട്ടാ. പിന്നെ കയ്പൊക്കെ മുറിച്ചിട്ട് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ വെള്ളത്തിലൊന്ന് കുറച്ച് നേരം ഒന്ന് മുക്കി വയ്ക്കുക കേട്ടാ. അപ്പോൾ ഒന്ന് അവിടെ ഇരുന്നിട്ട് അതിലെന്തെങ്കിലും ഒക്കെ കണ്ടുവച്ചെങ്കിലൊക്കെ ഒന്ന് പോയി പോയി വരട്ടെ. കയ്പും ഒക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് നല്ലതാട്ടാ. അതുപോലെ കയ്പൊക്കെ ഒന്ന് മുറിച്ചിട്ട് ഇട്ടേക്കണ്. പിന്നെ അതിലേക്ക് ഒരു വലിയ സവോളയുടെ ഒരു പകുതിയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഇട്ടാ എടുത്തുള്ളത്. അപ്പോൾ കുക്കറിൽ തന്നെയാണ് കയ്പക്ക കറി. പിന്നെ ചായക്കിന്ന് ഞാൻ പറഞ്ഞല്ലോ പൊടികളൊക്കെ തീർന്നിരിക്കണെന്ന്. അപ്പോൾ മൈദ ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടയൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാട്ടാ. മോൾക്ക് പോവാനില്ല, ഏട്ടനും പോവാനില്ല. അപ്പോൾ 6 മണിയൊക്കെ ആയിട്ടാ എണീക്കാൻ തന്നെ. അങ്ങനെ എണീച്ച് അപ്പോൾ അപ്പൂനെ ഇന്നലെ മേലെ ഇട്ട് കെട്ടിയിട്ടാ. ആ കെട്ടുന്നിടത്ത് തന്നെ. അപ്പോൾ ഓനെ കൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാകുന്നില്ല കേട്ടാ. അപ്പോൾ വരുമ്പോൾ ഓനേറ്റാ ഞങ്ങൾ താഴത്തേക്ക് തന്നെ വന്നത്. അങ്ങനെ ഓനെ മുൻവശത്തൊക്കെ കൊണ്ടുപോയി കെട്ടി ഓൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓനെ കൊലാത്തമ്മയ്ക്കുണ്ട് കെട്ടിയിട്ടാ. മഴ ചാറണുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം പിന്നെ ഓന് തിന്നാനൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പിന്നെ ഓനായിട്ട് കയറ്റും. അപ്പം അങ്ങനെ ഓട്ടപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കറി നമ്മളെ കറിയുടെ പരിപാടിയൊക്കെ അവിടെ ഗ്യാസുമ്മലാട്ടാ ചെയ്യണത്. അപ്പോൾ ഓട്ടപ്പൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടാ. അപ്പോൾ ഈ മധുരം ഇഷ്ടമുള്ളവർ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നാളികേരപ്പാലൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചോളിയുണ്ട് കേട്ടാ. അടിപൊളി ടേസ്റ്റ്. മോനും ഓട്ടപ്പം ഭയങ്കര ഇഷ്ടമാട്ടാ.
അപ്പം അങ്ങനെ ഓട്ടപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഏട്ടനൊക്കെ ഞാൻ ചായ കൊടുത്തിട്ടായി. പിന്നെ ആയിട്ടാണ് കേട്ടോ ഞാൻ തിന്നത്, അല്ലെങ്കിൽ ഒപ്പം കഴിക്കാനൊന്നും പറ്റിയില്ലെന്ന്. ഇതിപ്പോൾ ഓരോന്നും ഇങ്ങനെ ആവണതിനനുസരിച്ച് ഏട്ടനായിട്ട് കൊടുത്തു ഞാൻ. പിന്നെ ഞാൻ ഒറ്റയ്ക്കാട്ട കഴിച്ച്. അപ്പോൾ അതുപോലെ നല്ല മധുരത്തിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരുന്നിട്ട് ഇങ്ങനെ കഴിക്കുക കേട്ടോ. അപ്പം നമുക്ക് കയ്പ്പക്ക കറിയിലേക്ക് ഇന്ന് അയിലയാണ് കേട്ടോ വറക്കാനുള്ളത്. അപ്പോൾ ഫ്രീസറിലുണ്ട്, അതൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അന്ന് കൊണ്ടുവന്നതാണ്. അതിൽ കോരമീനുണ്ട്, വെള്ളക്കോര. അയില മോൾക്ക് പറ്റില്ല, അപ്പോൾ വെള്ളക്കോര ഉണ്ട്. അപ്പോൾ അതും വറക്കാൻ വിചാരിച്ച് അതൊക്കെ ഒന്ന് വെള്ളത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടം കാച്ചണം. ഇന്നലെ ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടാ. ഉറങ്ങാൻ പോയി വന്ന് ഭയങ്കര വയറ്റിൻ്റെ ഉള്ളിൽ നെഞ്ഞിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര പുകച്ചിൽ, ശ്വാസം കിട്ടാത്ത പോലെ ട്ടാ. കുറേ തലാണ ചാരിയിട്ട് ഇരുന്ന് നോക്കും, കുറേ അങ്ങോട്ട് കിടന്ന് നോക്കും. ഇങ്ങനെ തീരെ എനിക്ക് തീരെ വയ്യ, എന്താന്ന് അറിയണില്ല കേട്ടാ. വയറിൻ്റെ ഉള്ളിലിങ്ങനെ ചൂട്ട് കത്തിച്ച് കാട്ടണ പോലെ ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നമാണോ എന്താണെന്നൊന്നും മനസ്സിലാവണില്ല. എനിക്കിങ്ങനെ ശ്വാസം കിട്ടാൻ ശ്വാസം എടുക്കാനൊരു ബുദ്ധിമുട്ട് പോലെ. അങ്ങനെ കുറേ തിരിഞ്ഞു മറിഞ്ഞ് കിടന്നിട്ട് എപ്പോഴോ കണ്ണിലുറക്കം പിടിച്ചിട്ടാ രാവിലെ എണീക്കാമെന്നൊക്കെ തോന്നി. അപ്പം എന്താ മിനിഞ്ഞാന്ന് തൈരിൽ ചേർത്തിട്ട് ഒരു കൊണ്ടാട്ടമുളക് തിരുമ്പിയിട്ട് അത് കഴിച്ച്. ഇന്നലെ എരിവുള്ള കൊണ്ടാട്ടയ്ക്ക് എരിവൊന്നും പറ്റില്ല കേട്ടോ, ഈ അസിഡിറ്റിയുടെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇന്നലെ തൈരൊന്നും ഇല്ലാതെ തന്നെ ഒരു കൊണ്ടാട്ടമുളക് കണ്ട് തിന്നു. എന്നോട് ഡോക്ടർ പ്രത്യേകം പറഞ്ഞില്ല എരിവും പുളിയൊക്കെ കുറയ്ക്കാൻ, എരു തീരെ പാടില്ല എന്നാണ് പറഞ്ഞുള്ളത്. കറിയിലേക്കൊന്നും കുഴപ്പമില്ല, ഈ കൊണ്ടാട്ടമുളക് പറ്റില്ല, തീരെ പറ്റില്ല. പക്ഷേ ഞാൻ ചോറിലൊക്കെ ആക്കിയിട്ടാണ് കഴിച്ചത് കേട്ടാ. അപ്പോൾ ആ കൊണ്ടാട്ടമുളക് കഴിച്ചതിൻ്റെയാണ് ഇങ്ങനെ പുകയ്യ, വയറ്റിൻ്റെ ഉള്ളിലങ്ങനെ പുകയ്യ. അപ്പോൾ ഇനി കൊണ്ടാട്ടമുളക് കഴിക്കില്ല പൊന്നേ. ഏട്ടൻ 40 രൂപയ്ക്കൊരു പാക്കറ്റ് കൊടുന്നതാണ്. പക്ഷേ അതിൽ ചിലതൊന്നും എരിവില്ല. അപ്പോൾ ഇന്നലെ അങ്ങനത്തെ ഒരു അസ്വസ്ഥതയായിരുന്നു കേട്ടാ. ഭയങ്കര ഭയങ്കര കേടായിരുന്നു എനിക്ക് ഇന്നലെ. ഞാൻ ഇന്നൊന്നും നീക്കില്ല എന്ന് വിചാരിച്ച്, അറ്റാക്കൊക്കെ വരിക വിചാരിച്ച്. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് അപ്പൂനൊക്കെ തിന്നാൻ കൊടുത്ത് അപ്പൂനെയൊക്കെ കയറ്റിട്ടാ. എന്നിട്ട് പിന്നെ ഉമ്മാറൊക്കെ തുടച്ച്.
നിലമൊക്കെ ഈ മഴ പെയ്താൽ വെള്ളമൊക്കെ തെറിക്കും. പിന്നെ കോഴികളൊക്കെ പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ കാഷ്ടിക്കുകയൊക്കെ ചെയ്യും ആ സൈക്കിളിൻ്റെ അപ്പുറത്തൊക്കെ നിന്നിട്ട്. അപ്പം മഴ പെയ്താൽ പിന്നെ എന്തായാലും ഉറപ്പാണ് മണ്ണും ചളിയും തെറിച്ചിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ വിറ്റ ഒന്നാണ്ട് ഇങ്ങനെ പച്ച പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നാണ്ട് അരതി വിറ്റൊക്കെ ഒന്നാണ്ട് അടിച്ച് സ്ക്രബ്ബറേറ്റൊക്കെ ഒന്നായിട്ട് വടിച്ചിട്ടാണ്. അപ്പോൾ ആ വെള്ളം ചവിട്ടിയിട്ട് നമുക്ക് കൊലാരമേക്ക് കയറില്ലല്ലോ. അപ്പോൾ വിറ്റാണ്ട് വേഗം ഉണങ്ങി കിട്ടും. അപ്പം മുളകും പൊടി കഴിഞ്ഞിറക്കണം കേട്ടോ, നാളേക്കും കൂടിയുള്ളൂ. അപ്പോൾ പഴയ ആൾക്കാർ പറയല്ലോ, ആരാൻ്റെ പല്ലിനേക്കായി നല്ല അവനാൻ്റെ തൊണ്ണാന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അപ്പോൾ ഈ ആ ആളെടുത്തേക്കും ഈ ആളെടുത്തേക്കും മുളകും പൊടിക്ക് പോകണ്ടല്ലോ. നമ്മളവിടെ സാധനം ഉണ്ട്, കഴുകിയിട്ട് ഒരു ദിവസം ഉണങ്ങിയതാണ്. എന്നാൽ പൊടിക്കാനിട്ടാൽ ഒന്നും കൂടി ചൂടാവും വേണം. പിന്നെ മല്ലിയും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അന്ന് അങ്ങനെ വെച്ചതാട്ടാ. അപ്പം നമുക്കിതൊന്നും ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം എൻ്റെ ചേച്ചിയും പഴയ ആൾക്കാരൊക്കെ ഈ ഒരു രീതിയിൽ മുളക് ഉണക്കണതാണ് കേട്ടോ. അവൾ പറയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഗതി കെട്ടാ പൂലി പുല്ലും തിന്നുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ അടുപ്പിലെ വെണ്ണീർ കംപ്ലീറ്റ് ഉണ്ട് വാരിയിട്ടാ, തീയുള്ള വെണ്ണീർ. അപ്പോൾ ചോറും വെച്ച് ഓട്ടപ്പം ഉണ്ടാക്കിയില്ലേ, നല്ല തീ ചൂടുള്ള അടുപ്പാണ്. അപ്പോൾ ഒരു തരി പോലും മങ്ങ് പാടില്ല കേട്ടോ തീയിൻ്റെ. ഉണ്ട് ചിങ്ങ കവറുമ്മ ഈ കടലാസുമ്മ കൂടെ തീപ്പ് കയറിയിട്ട് മുളകൊക്കെ കത്തും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഒരു സ്ഥലത്ത്. അപ്പോൾ ഒരു മങ്ങ് പോലും ഇല്ലാതെ കംപ്ലീറ്റ് വെണ്ണീർ അതിന്ന് വടിച്ചെടുക്കുക കേട്ടാ. എന്നിട്ട് രണ്ട് പേപ്പർ അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുമ്പിൾ പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൽ ഈ മുളക് നിറയ്ക്കുകയാണ് കേട്ടാ. നല്ല സൂപ്പറായിട്ട് കിളിക്കൊട്ടപ്പൊക്കായ പോലെ മുളക് ഉണങ്ങിയിട്ടാ. 4:30 മണിക്കാണ് ഞാൻ ഇത് എടുത്തിട്ട് മില്ലിക്ക് കൊടുത്തത്. അപ്പം അന്ന് നമ്മൾ ഉണക്കി വെച്ച ഗോതമ്പും ഉണ്ടായിരുന്നു. ഗോതമ്പും മുളകും കൂടിയിട്ട് ഞാൻ കൊടുത്ത്. പിന്നെ മല്ലി ഞാൻ വറക്കൊന്നും ചെയ്തില്ല, മല്ലിപ്പൊടി ഉണ്ട്. അതിന് മല്ലിയും മഞ്ഞളും അരിയും കൂടിയിട്ട് ഇനി ഒരു ദിവസം കൊടുക്കണം. അപ്പോൾ ഇത് ഇതേപോലെ ഒരു 1.75 കിലോ മുളകാണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് നിറച്ചുള്ളത്. പിന്നെ 1/4 കിലോ കാശ്മീരിയാണ്. അത് ഞാൻ അതിൻ്റെ പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ഇട്ടപ്പോൾ അതും ഉണങ്ങിയിട്ടാ. അപ്പോൾ അതൊക്കെ അങ്ങനെ നിറച്ച് വെച്ച് അതിൻ്റെ മേലെ പേപ്പർ ഇട്ട് ഇനി വല്ല പല്ലി ഒന്നും അങ്ങനെ മൂത്രമൊഴിക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മേലെ ഒരു പേപ്പർ ഇട്ടിട്ട് അങ്ങനെ ഞാൻ പോന്നിട്ടാ. പിന്നെ വേറെയുള്ള പണിക്കൊക്കെ അങ്ങനെ പപ്പടം 4 പപ്പടമൊക്കെ കാച്ചിയിട്ട് പിന്നെ നമ്മൾ അയിലയും മറ്റേ ഞാൻ വെള്ളക്കോര കൂട്ടില്ല കേട്ടോ. അപ്പം അതിലിട്ടൊരു കായം തേച്ചാലും എനിക്കൊരു ഇഷ്ടമില്ല. അപ്പോൾ രണ്ട് പാത്രത്തിലിട്ടിട്ട് തന്നെ ഞാൻ മസാലയൊക്കെ തേച്ചെടുത്ത് കേട്ടാ. അങ്ങനെ പപ്പടം കാച്ചിയതിൽ ഞാൻ അയില പൊരിക്കുന്നുണ്ട്. പിന്നെ പാന് വെച്ചിട്ട് കോരമീനും ഇട്ട് കൊടുത്തിട്ടാ.
അങ്ങനെ നമ്മളെ കറിയൊക്കെ ഞാൻ കുക്കറിൽ നിന്നൊക്കെ കഴുകുമ്പോൾ ഒഴിവാക്കിയതാണ് കേട്ടോ. അതൊക്കെ കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതൊന്ന് നല്ല സൂപ്പർ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കിയിട്ടാ. അപ്പോൾ ഈ അയില ഒരു ദിവസം അന്ന് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി എന്തെങ്കിലും ഒരു സുഖമില്ല കേട്ടോ. കറി വെച്ചപ്പോൾ ഒരു പൊടി അധികം കുറവാണ്. അപ്പോൾ എന്തായാലും അത് വറക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു 2:30 ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മുളകൊന്ന് വന്ന് നോക്കിയതാണ്. എന്നിട്ട് ഞാൻ അടിയിൽ നിന്ന് ഒന്ന് മേലേക്ക്, മേലുള്ള ഒന്ന് അടിയിക്കും അടിയിലത്തെ മേലേക്ക് ആക്കിയിട്ട് ഒന്ന് അങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടാ. കണ്ടാ നല്ല കിൽക്കൊട്ടക്കായ പോലെ പൊട്ടുന്നുണ്ട് കേട്ടാ. എന്നിട്ട് വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ട് പോയി. അപ്പോൾ ഈ ചെമ്പരത്തിലെ ഇലയൊക്കെ ഇങ്ങനെ പുഴു തിന്നിട്ട് ആകെ കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ രാവിലെ ഒക്കെ വെട്ടിയിട്ടതാട്ടാ. അപ്പം ഞാനതൊക്കെ എടുത്തിട്ട് സൽമര പറമ്പിൽ തെങ്ങിൻ്റെ കട തുറന്നുണ്ട്, അവിടെ കൊണ്ടിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മളെ തെങ്ങിൻ്റെ കടയൊന്നും തുറന്നില്ല കേട്ടാ. പിന്നെ അത് കട തുറന്നെങ്കിൽ നമുക്ക് അതിൻ്റെ കടയ്ക്കേക്കാണ്ട് ഇടാം. അത് കട തുറക്കാതെ അവിടെ ഇവിടെ വെട്ടിയിട്ടിട്ട് പിന്നെ ഒരു വൃത്തികേടാവും. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ കിടന്ന് ചീഞ്ഞി ഒക്കെ ആയിട്ട്. അപ്പോൾ സൽമയുടെ വിശാലമായിട്ട് കിടക്കുന്ന പറമ്പല്ലേ, കടയൊക്കെ തുറന്നുണ്ട്. അപ്പോൾ ഈ ചക്കര മടലും ഇതൊക്കെ ഇന്നലെ ഒരു വള്ളിക്കൊട്ട ഞാൻ നിറച്ചിട്ട് ഞാൻ കൊണ്ടിട്ട് ഇപ്പം ഇതൊക്കെ ആയിട്ട് പോവുകട്ടാ. അപ്പോൾ ചിരിച്ചിട്ട് പോവുകട്ടാ. മോള് പറയണേ ഇപ്പം മോന്തെത്തുക അവിടെ, നിങ്ങൾക്ക് കുറച്ചെടുത്താൽ പോരെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഏതായാലും ഒരു പോക്കിന് തീരില്ല. അപ്പോൾ കുറച്ചധികം തന്നെ ഞാണ്ട് വാരിട്ടാ. അങ്ങനെ 2 പ്രാവശ്യം കൊണ്ടുവരാനുള്ളതുണ്ടായിരുന്നു. അപ്പം ചിരിക്കാട്ടോ കേട്ടിട്ട്. പിന്നെ ഇപ്പം മോന്ത കുത്തുപ്പോ ചിറിയൊക്കെ പൊട്ടൂപ്പോ ചിറിയൊക്കെ പൊട്ടൂപ്പോ വീണ്ടിട്ട്. പിന്നെ നിങ്ങൾക്ക് ഇതേണ്ട് വന്നിട്ട് ഈ തെങ്ങിൻ്റെ ഇടയ്ക്ക് ഇട്ട് ഇവിടെ നിങ്ങളെന്തിനാ അതിൻ്റെ ഉള്ളിൽ കൂടെ ആ തെങ്ങിൻ്റെ ഇടയ്ക്കേക്ക് പോകണമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ മോളെ വർത്താനം കേട്ടിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടാ. അങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ കൊണ്ടിട്ടു. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞതാ ഒന്ന് വീഡിയോ പിടിക്കുണ്ണി പറഞ്ഞപ്പോൾ എന്താവട്ടാ ഒന്ന് ഒരു ശീലത്തിനൊന്ന് വന്ന്. അങ്ങനെ 2 തെങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ ആക്കിയിട്ട് ഇട്ട് തോനുണ്ടായിരുന്നു. പിന്നെ അടുത്തും കൊണ്ടിട്ട് അപ്പോൾ അവിടെ ഉണ്ട് വൃത്തിയായിട്ടാ. ഇപ്പോൾ ഒരു 4:30 ആയി. പിന്നെ നമ്മളെ മുളകൊക്കെ പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ തിരക്കാണ്, ഇപ്പോൾ വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കവറിലാക്കിയിട്ട് അതൊക്കെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഉണങ്ങി. അപ്പോൾ നമുക്കിപ്പോൾ വാഷിംഗ് മെഷീൻ ഇട്ടിട്ട് ചിലർ ഉലർത്തുന്നുണ്ട്. പിന്നെ പുകയില്ലാത്ത അടുപ്പിൻ്റെ മേലെ ഇട്ടിട്ടും ഉണക്കിയെടുക്കുക. നമുക്കിപ്പോൾ പുകയില്ലാത്ത അടുപ്പൊന്നുമില്ല, നമുക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ. എന്നാലും നമുക്ക് മുളകൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടിയിട്ടാ. അപ്പോൾ ഈ മുളക് കഴുകിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ചെയ്തുള്ളത്. അപ്പോൾ ഇതേപോലെ മുളക് ഉണക്കാൻ പൊടി ഇല്ലാത്തവരൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലർ മുളക് നനഞ്ഞ തുണിയിട്ട് തുടയ്ക്കുന്നുണ്ട്. അങ്ങനെ തുടച്ചാലും മതി, ഇങ്ങനെ അടുപ്പിൽ നിറച്ചോളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ നിറച്ചിട്ട് ഒരു ദിവസം കൊണ്ട് ഉണങ്ങിയില്ലെങ്കിൽ അതൊരു കവറിൽ കെട്ടി വെച്ചാൽ അടുത്ത ദിവസം വീണ്ടും ചെയ്താൽ ഉണക്കാം. അപ്പം ഞാനിപ്പോൾ ഇതൊരു ദിവസം ഉണക്കിയ കാരണം എൻ്റെ വേഗം ഉണങ്ങി കിട്ടിയിട്ടാ. അപ്പം നമ്മളെ മുളകൊക്കെ ഒന്ന് ഒക്കെ പൊടിക്കാൻ കൊടുത്ത് മുളകും ഗോതമ്പൊക്കെ പൊടിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ടുവരും. അപ്പം നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിനുള്ള മുളകും പൊടി നമുക്ക് അവിടുന്ന് ഇവിടുന്ന് മേടിക്കാതെ കഴിഞ്ഞിട്ടാ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമായിച്ചെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടോ. ഓക്കെ.